ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം 15-ാമത്തെ വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ അനുദിന വിശുദ്ധൻ്റെ ജീവിതത്തിൽ നിന്ന് കുഞ്ഞു ചിന്തയോടെ ആരംഭിക്കാം നമുക്ക്. 5-ാം ശതാബ്ദത്തിൽ ജീവിച്ചിരുന്ന ഒരു റോമൻ സെനറ്റർ എവുഫേമിയൻ്റെ ഏകപുത്രനായ അലക്സിസിൻ്റെ ഓർമ്മയാണ് ഇന്ന് നമ്മൾ തിരുസഭ മാതാവിനോടൊപ്പം ആഘോഷിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ മണി ഇൻ the bank എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതറിയാം, ബാങ്കിൽ പൈസ സൂക്ഷിക്കണം. പക്ഷേ ഞങ്ങളുടെ ചെറുപ്പകാലത്ത് കുടുക്ക എന്നത് സർവ്വസാധാരണമായിരുന്നു. കുറേ നാളുകൾക്ക് മുമ്പ് അത് മണ്ണിലോ ഇരുമ്പിലോ ഒക്കെ ഉണ്ടാക്കിയ അങ്ങനെയുള്ള കുടുക്കകളുണ്ടായിരുന്നു, തുക ശേഖരിച്ച് വെക്കുന്ന ശീലം. ഇതേ രീതിയിൽ ക്രൈസ്തവരുടെ ആത്മീയതയുടെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്കറിയാവുന്ന പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം. ഇതിൽ ദാനധർമ്മങ്ങൾ സ്വർഗത്തിൽ നിക്ഷേപിക്കുന്ന തുകകളായിട്ടായിരുന്നു ബാലനായ അലക്സിസിൻ്റെ ഒരു ചിന്ത. അത് ശരിയായ ഒരു ബോധ്യത്തോടുകൂടെ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ചരിത്രത്തിൽ 600 പേർക്ക് നിരന്തരം പ്രഭാത ഭക്ഷണം ദാനമായി കൊടുത്തിരുന്ന ഹംഗറിയിലെ എലിസബത്ത് രാജ്ഞി ഒരു ദിവസം ആ ഭക്ഷണം സ്വീകരിച്ചിരുന്ന ഒരാളോട് ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ ഈ കൊടുക്കുന്ന പോലെ നിങ്ങൾക്കും കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തിരിച്ച് അയാൾ മറുപടി പറയുന്നത്, അയ്യോ, രാജ്ഞിക്ക് ഒരുപാട് സ്വർണ്ണമുണ്ട്, രത്നമുണ്ട്, അതുപോലെയുള്ള ഒന്നും ഞങ്ങൾക്കില്ല, അപ്പോൾ എങ്ങനെ കൊടുക്കാൻ പറ്റും? അപ്പോൾ രാജ്ഞി പറഞ്ഞു, താങ്കൾക്ക് കൈകളുണ്ടോ? ഉണ്ട്. അപ്പോൾ ആ കൈകൾ കർത്താവ് മറ്റുള്ളവർക്കായി കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാൻ തന്നിരിക്കുന്നതാണ്. കാലുകളുണ്ടോ? അത് മറ്റുള്ളവർക്കായി ഓടാൻ നൽകിയിരിക്കുന്നതാണ്. ചെവികളുണ്ടോ? മറ്റുള്ളവരെ കേൾക്കാൻ തന്നിരിക്കുന്ന. ഒന്നുമില്ലെങ്കിലും ഈ കൈയും കാലും ഇല്ലാത്തവരാണെങ്കിൽ പോലും ഹൃദയമുണ്ടോ സ്നേഹിക്കാൻ പറ്റിയ? അപ്പം പ്രിയരെ, ഇന്ന് സ്വർഗത്തിൽ നിക്ഷേപം കണ്ടെത്തിയ വിശുദ്ധ അലക്സിസ് പറയുന്നത് നമ്മുടെ കുഞ്ഞു കുഞ്ഞു ദാനധർമ്മത്തിലൂടെ ഭൂമിയിൽ നിക്ഷേപം കരുതുന്നതിന് പകരം സ്വർഗത്തിൽ നിക്ഷേപം കരുതുന്നവരായി തീരുക എന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 40-ാം വാക്യം ഇതിനോടൊപ്പം ധ്യാനിക്കാവുന്നതാണ്. ഈ എളിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ ഈ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. പ്രിയരെ, ക്രിസ്ത്യാനികളായ നമുക്ക് നമ്മുടെ ബാങ്ക് എന്ന് പറയുന്നത് സ്വർഗമാണ്. ഈ കവാടം തുറക്കാൻ കർത്താവിൻ്റെ കണക്ക് പുസ്തകത്തിൽ കുറിക്കാൻ നമുക്ക് ദാനധർമ്മങ്ങൾ ചെയ്തു മുന്നേറാം. സഭ അതിന് ഊന്നൽ നൽകി നമ്മെ ഉദ്ബോധിപ്പിക്കുന്ന പ്രത്യേകമായിട്ട് കാരുണ്യ പ്രവൃത്തികളെ നെഞ്ചോട് ചേർക്കാം. കാരണം സ്വർഗത്തിലെ നിക്ഷേപം തുരുമ്പോ കീടമോ നശിപ്പിക്കുന്നതല്ല. ഈ ഒരു ചിന്തയോടുകൂടെ നമുക്ക് വിചിന്തനത്തിലേക്ക് പ്രവേശിക്കാം. ഇന്നത്തെ ഒന്നാമത്തെ വായന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങളിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കണക്ക് തീർക്കുന്ന അല്ലെങ്കിൽ പ്രതികാര ദാഹത്തോട് നിൽക്കുന്ന കർത്താവിനെ കാണുവാനായിട്ട് സാധിക്കും. തിന്മയ്ക്ക് ശിക്ഷ നൽകുമെന്ന ഒരു ധ്വനി ഒന്നാം വായന നൽകുന്നുണ്ട്. ഒരു തരത്തിൽ കർത്താവിൻ്റെ നീതിയുടെ കണ്ണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടണം എന്നത് യെശയ്യായുടെ യെശയ്യാ പ്രവാചകൻ്റെ ദർശനം നമുക്ക് നൽകുന്ന ഈ വചനഭാഗത്തിൻ്റെ മറ്റൊരു വശമുണ്ട്. നീതി നടപ്പിലാക്കാൻ ആത്യന്തികമായി എനിക്ക് അവകാശമുണ്ടെന്ന് ദൈവം പഠിപ്പിക്കുന്നുവെന്ന് ഒരു വശം എന്ന് പറഞ്ഞാൽ, ഈ ഒരു വചനഭാഗത്ത് പ്രധാനമായും ഒരു മനുഷ്യനോട് കർത്താവ് ഇങ്ങനെ കാട്ടുന്നതിന് കാരണം പറയുന്നുണ്ട്. വാക്യം 12, 13 അതിൻ്റെ ധ്വനിയുണ്ട്. 12, അഹങ്കാരത്തെയും ശിക്ഷിക്കും, അതുപോലെ തന്നെ സിംഹാസനത്തിൽ ഇരിക്കുന്നവരെ ഞാൻ കാളക്കൂറ്റൻ്റെ കരുത്തോടെ താഴെ ഇറക്കി. ഇവിടെ ഒരു മൂലപാപത്തോടാണ് കർത്താവിൻ്റെ കണക്ക് തീർക്കൽ, നിഹളം എന്ന പാപത്തോടുള്ള കണക്ക് തീർക്കൽ. ഈ രണ്ടാമത്തെ ആശയം, നമ്മുടെ ഈ പറഞ്ഞ മൂന്നാമത്തെ ആശയം ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 52 മുതൽ 56 വരെ. ജെറുസലേമിലേക്ക് പോവുകയായിരുന്ന യേശുവിനെ സമരിയക്കാർ സ്വീകരിച്ചില്ല. അവരെ ശപിക്കാൻ ഒരുമ്പെട്ട ശിഷ്യന്മാരെ യേശു ശാസിക്കുന്നുണ്ട്. ശാപം, കണക്ക് തീർക്കലിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇതൊക്കെ കർത്താവ് നിങ്ങൾക്കല്ല നൽകിയിരിക്കുന്നത് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കർത്താവ് ഈ വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്, 12-ാം അധ്യായം 19-ാം വാക്യം, പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിൻ്റെ ക്രോധത്തിന് വിട്ടേക്കുക. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, പ്രതികാരം എൻ്റേതാണ്. ഇത് കർത്താവിൻ്റെ വചനമാണ്. കാരണം കർത്താവിൻ്റെ പദ്ധതികൾ നമുക്കറിയില്ല. ചിലപ്പോൾ കർത്താവ് കരുണ കാണിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നിടത്തായിരിക്കാം നമ്മൾ പ്രതികാരം ചെയ്യാൻ ഒരുങ്ങുന്നത്. ഉദാഹരണം, നമ്മൾ യോന ചെടി കർത്താവ് തന്നെ നട്ടു വളർത്തി അദ്ദേഹത്തിന് തണൽ കൊടുത്തിട്ട് താർശീശിൽ കപ്പൽ കയറിയ ആൾ അവിടെ തണലത്തിരിക്കുന്ന സമയത്ത് അത് പിന്നെ വാടിപ്പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പം നട്ട ചെടി. അപ്പം യോനാ പ്രവാചകൻ ഇപ്രകാരം പറയുന്നുണ്ട് 4:2, താർശീശിലേക്ക് കപ്പൽ കയറിയത് ഇതുകൊണ്ടാണ്, അങ്ങ് കരുണാമയനും സ്നേഹസമ്പന്നനുമാണ്. ഇത് ഒരു തരത്തിൽ കർത്താവ് പ്രതികാരം ചെയ്യാത്തവനാണെന്നുള്ളൊരു ധ്വനിയുണ്ട് അതിനകത്ത്. എന്ന് പറഞ്ഞാൽ കരുണ കൂടെ കാണിക്കുന്നവനാണെന്ന്. അപ്പോൾ നമുക്കറിയത്തില്ല, നിലവിലെ ആൾക്കാരെ നശിപ്പിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ദൈവം കരുണ കാണിക്കാൻ തയ്യാറാണെന്നുള്ള ഒരു ധ്വനി അതിലൂടെ നൽകുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 38 മുതൽ 44 വരെ, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുകയും ശത്രുക്കളെ സ്നേഹിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ധ്വനി കൂടെ ഇന്നത്തെ ഒന്നാമത്തെ വായന നൽകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ വായന കുറേ ആശയങ്ങളുടെ ഒരു സംഗമമാണ്. ഒന്ന്, കർത്താവിനെ നമുക്ക് പ്രതികാര ഇതെല്ലാം നടപടികളെല്ലാം അല്ലെങ്കിൽ കണക്ക് തീർക്കലൊക്കെ അതൊക്കെ കർത്താവിൻ്റെതാണ്, നമ്മുടെയല്ല. മനുഷ്യർക്ക് പ്രതികാരം ചെയ്യാനോ പകരം ചെയ്യാനോ ഒന്നും ഇല്ല എന്നുള്ള വസ്തുത. രണ്ടാമത്, ഈ പറഞ്ഞ പോലെ എന്താണ്, നമുക്ക് പാടില്ല, അത് അങ്ങനെ പാടില്ലെന്ന് കർത്താവ് വചനത്തിലൂടെ പറയുന്നുണ്ട്. രണ്ടാമത്, നമുക്കറിയില്ല കർത്താവ് കാരുണ്യം കാണിക്കുവോ നീതി കാണിക്കുവോ എന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ഹിരോഷിമ നാഗസാക്കിയിലെ പ്രധാന കഥാപാത്രം എന്ന് പറഞ്ഞാൽ അണുബോംബ് വർഷിക്കുന്നതിന് പ്രധാന കണ്ണിയായി നിന്നത് ക്ലോൺ ഈതർലി എന്ന് പറയുന്ന മനുഷ്യനാണ്. ഇയാൾ നിരാശപ്പെട്ടു. കാരണം ഇതിന് ശേഷം ഒരുപാട് പേര് നശിച്ചു, നമുക്കറിയാം. അപ്പം അത് നിരാശനായിരിക്കുന്ന അയാൾക്കൊരു കത്തെഴുതുന്നുണ്ട്, ഒരു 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 എന്താണ് ഈ ജപ്പാനിലെ ഒരു കൊച്ച്. അപ്പോൾ അതിൽ എഴുതുന്നത്, I forgive you and I love you.
അപ്പോൾ ഇത് പറഞ്ഞു വയ്ക്കുന്ന നമുക്ക് ഒരു ശിക്ഷയുടെ പ്രതികാരത്തിൻ്റെ വശം മനുഷ്യർക്കില്ല. അത് സ്നേഹത്തിൻ്റെ കരുതലിൻ്റെ വശമാണ്. സൃഷ്ടാവിൻ്റെ വശങ്ങൾ നമ്മൾ വിട്ടേക്കുക, അത് കർത്താവിന് വിട്ടേക്കുക എന്നുള്ളതാണ്. സങ്കീർത്തനം നമ്മുടെ പൗലോസ് അപ്പോസ്തലന് സുപരിചിതമായിട്ടുള്ള ഒരു സങ്കീർത്തനമാണ് 94-ാമത്തെ സങ്കീർത്തനം. അത് ഫസ്റ്റ് കൊറിന്ത്യോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം, റോമാക്കാർക്ക് എഴുതിയ ലേഖനം, 2 തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിലൊക്കെ കാണാൻ സാധിക്കും. ദുഷ്ടർ വിചാരിക്കുന്ന പോലെ കർത്താവ് എപ്പോഴും നിശബ്ദനായിരിക്കില്ലെന്ന ധ്വനി ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കത് ഒന്നാം വായനയോട് ചേർന്ന് പോകുന്നത് തന്നെയാണ്. ഈ സങ്കീർത്തനം പ്രധാനമായി രണ്ട് കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്നു. ഒന്ന്, രണ്ട് വിലാപഗീതങ്ങൾ ചേർന്നതാണ് 3 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ. അതുപോലെ തന്നെ രണ്ടാമത്തത് 12 മുതൽ 15 നീതിമാന്മാരുടെ സൗഭാഗ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടുന്ന് ശിക്ഷിക്കുകയും നിയമം പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ എന്നുള്ള വചനം 12 അത് വ്യക്തമാണ്. ഇത് സങ്കീർത്തനം ധ്വനിയും അത് തന്നെ. കർത്താവ് എപ്പോഴും നിശബ്ദനായിരിക്കുകയില്ല. കർത്താവ് പിന്നെ എന്താണ് നമ്മുടെ തെറ്റുകൾക്കൊത്തവിധ ശിക്ഷ നടപടികൾ എടുക്കും എന്നുള്ളത് എപ്പോഴും മനസ്സിൽ വേണം എന്നുള്ളത് താക്കീതായി പറയുന്നുണ്ട്. സുവിശേഷം പ്രധാനമായും പിതാവും പുത്രനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് വരച്ചു കാട്ടുന്നു. ഈ ഒരു പാസേജ് നമ്മൾ പർട്ടിക്കുലർലി കാണേണ്ടതുണ്ട്. കാരണം ക്രിസ്റ്റോളജിയുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു ഭാഗമാണ് ഇന്നത്തെ സുവിശേഷം എന്ന് പറയുന്നത്. നമുക്കറിയാം, സത്യലേഖനുമായ മത്തായിയുടെ സുവിശേഷം 11:25 മുതൽ 27 വാക്യത്തിൽ ഏറ്റവും പ്രധാനമായിട്ടും കാണുന്നത് ഈ ഒരു ക്രിസ്റ്റോളജിയുടെ അടിസ്ഥാനമാണ്. സത്യലേഖനുമായ എന്ന് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് അത് പ്രധാനമായിട്ടും പിതാവിനെ അവതരിപ്പിക്കുന്ന ഒരു തലത്തിൽ. അപ്പം ഇത് ബൈബിളിൻ്റെ ഒരു മൂലകോശമായി കാണാം. എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്രിസ്റ്റോളജിയുടെ എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവം പുത്രനായ ദൈവം സത്യലേഖനാണ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇവിടെയാണ് അതിൻ്റെ അടിത്തറയെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തതിനാൽ ഞാൻ അങ്ങേ സ്തുതിക്കുന്നു എന്നുള്ള ഒരു ചിന്ത കൂടെ അതിനോട് ചേർത്ത് വയ്ക്കുന്നുണ്ട്. ഈ ശിശുക്കൾക്ക് എന്നതിൻ്റെ അർത്ഥമുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 28:9, ആരെയാണ് ഇവൻ പഠിപ്പിക്കുന്നത്? ആർക്കു വേണ്ടിയാണ് ഇവൻ സന്ദേശം വ്യാഖ്യാനിക്കുന്നത്? മുലകുടി മാറിയ ശിശുക്കൾക്ക് വേണ്ടിയോ? ഇവിടെ ശിശുക്കളെന്ന് പറഞ്ഞാൽ ശിഷ്യന്മാരെയാണ്. യേശുവിൻ്റെ സന്ദേശം കേട്ട അവരെയാണ് ശിഷ്യന്മാർ, ശിശുക്കൾ എന്ന് കർത്താവ് സുവിശേഷത്തിലൂടെ പറയുന്നത്. അപ്പോൾ സുവിശേഷം ഈ ചിത്രം വെച്ചിട്ട് ശിഷ്യരെ ശിശുക്കളായി അവതരിപ്പിച്ചും തൻ്റെ പിതാവുമായുള്ള ബന്ധം വിവരിക്കുന്ന കർത്താവ് ശിശുക്കളുമായി ഉപമിക്കുന്ന ശിഷ്യന്മാരും തമ്മിൽ ഈ ബന്ധങ്ങളുടെ കഥ പറയുകയാണ്. നമുക്കറിയാം, ഈയിടെ വൈറലായ ഒരു പാട്ടാണ് ഫാദർ വിപിൻ കുരിശുതറയും വിനിൽ കുരിശുതറയും എഴുതിയ ഒരു പാട്ട്. അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ആലപിച്ച വളരെ സുന്ദരമായിട്ടുള്ള ചങ്കാണ് എൻ്റെ ചങ്കാണ് ചങ്കാണ് എൻ്റെ ചങ്കാണ് എൻ്റെ ഈശോ. അതെ, ഇങ്ങനെ ഒരു ബന്ധത്തിൻ്റെ കഥയാണെന്ന് സുവിശേഷം പറയുന്നത്. വാക്യം 27 പറയുന്നുണ്ട്, അറിയുക എന്ന ക്രിയയുടെ അർത്ഥം, ഞാൻ പിതാവിനെ അറിയുകയും, അറിയുക എന്ന ക്രിയയുടെ അർത്ഥം ബന്ധത്തിലായിരിക്കുക എന്ന അർത്ഥമാണ്. അത് ഹോസിയ പ്രവാചകന്റെ പുസ്തകം 2:20 കർത്താവിനെ നീ അറിയും എന്നുള്ള വസ്തുത. അപ്പം ഇത് ഞാൻ ഇടയ്ക്ക് ഒരു സംഭവം ഓർക്കുന്നത്, ഞാൻ കുർബാന കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒക്കത്തിരുന്ന അമ്മയുടെ ഒക്കത്ത് ഇരുന്ന കുഞ്ഞ് എന്നോട് ചോദിച്ചു, അപ്പോൾ എനിക്കില്ലേ? അത് കുഞ്ഞിന് ആ ഒരു ഈശോയോട് തോന്നിയൊരു സ്നേഹത്തിൻ്റെ ബന്ധത്തിൻ്റെ ഒരു കഥ കൂടിയുണ്ട്. അപ്പം ഇന്ന് ബന്ധങ്ങളുടെ കഥ പറയുകയാണ് സുവിശേഷം. പിതാവ്, പുത്രൻ, ശിഷ്യൻ, ഈ മൂന്ന് ബന്ധങ്ങളുടെ കഥ. അമ്മ ത്രേസ്യ പറയുന്നുണ്ട് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് ആഴത്തിൽ. പ്രാർത്ഥനയിൽ എനിക്ക് മോതിര കല്യാണം സംഭവിച്ചത്, അല്ലെങ്കിൽ ഉറപ്പ് സ്റ്റേജിലോട്ട് കടന്നു പോയത്, അല്ലെങ്കിൽ കല്യാണം സ്റ്റേജിലോട്ട് കടന്നു, അങ്ങനെ ഒരു സ്റ്റേജസ് ഒക്കെ പറയുന്നുണ്ട്. അപ്പം അതിൽ ബന്ധത്തെക്കുറിച്ചാണ് അമ്മ ത്രേസ്യ കൂടുതൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ കരുണ കാണിക്കുമോ ശിക്ഷ കൊടുക്കുമോ എന്ന് നമുക്കറിഞ്ഞുകൂടാതെ പ്രതികാരം കർത്താവിൻ്റെ മാത്രമാണുള്ളതെന്ന് ഒന്നാം വായന പറയുന്നു. രണ്ടാം അത് സങ്കീർത്തനം പറയുന്നത് നമുക്ക് എപ്പോഴും ഓർത്തിരിക്കാം, കർത്താവ് എല്ലാ തിന്മയും കണ്ടിട്ട് സൈലൻ്റായി ഇരിക്കുന്ന ആളല്ല, നിശബ്ദനായി ഇരിക്കുന്നവനല്ല എപ്പോഴും എന്നുള്ളത് ഓർത്തിരിക്കാം. മൂന്നാമത്, ഈ പിതാവ് പുത്രനും ബന്ധത്തിലായിരിക്കുന്ന പോലെ നമ്മളെപ്പോഴും, ഇപ്പം ഈ ബന്ധം എപ്പോഴും സുതാര്യമാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ വായനകളെ ഒന്ന് കോർത്തിണക്കുകയാണ് ഞാൻ. അപ്പോൾ അത് ഇന്ന് നമ്മൾ വായനകൾ പ്രധാനമായിട്ടും പങ്കുവയ്ക്കുന്നത് ഈ ഒരു ആശയമാണ്. നമുക്ക് ദൈവമായിട്ടുള്ള ബന്ധം എന്താ? ദൈവം സൃഷ്ടിയെ ശിക്ഷിക്കണോ രക്ഷിക്കണോ എന്നുള്ളത്, അത് അല്ലെങ്കിൽ ശിക്ഷ കൊടുക്കണോ അല്ലെങ്കിൽ പിന്നെ കരുണ കാണിക്കണോ, അത് നമ്മുടെ വശമല്ല, ദൈവത്തിൻ്റെ വശമായി വിട്ടുകൊടുക്കണം. നമുക്ക് പ്രതികാരം എന്ന് പറഞ്ഞ മനുഷ്യനില്ല എന്നുള്ളത് വായന. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പ്രവൃത്തികൾ ചെയ്യുമ്പോൾ കർത്താവ് അത് എല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലുണ്ട്. സുവിശേഷം പറയുന്നത് ഈ ബന്ധത്തിൽ ആയിരിക്കുക എന്നുള്ളതാണ്, ശിശുവിൻ്റെ ഭാവം സ്വീകരിച്ചുകൊണ്ട് ആയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ചിന്ത ഉണ്ട്. പിതാവുമായിട്ടുള്ള ബന്ധത്തിലായിരിക്കുമ്പോൾ നമ്മളെങ്ങനെയായിരിക്കണം എന്നുള്ളത്, സങ്കീർത്തനം പറയുന്ന പോലെ എപ്പോഴും നമ്മൾ ജാഗ്രതയോടുകൂടി ആയിരിക്കുക എന്നുള്ളത്. ഈ ചിന്തയോടുകൂടി നമുക്ക് ഈ ദിവസമായിരിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Thank you.